ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഒന്നാം പെരുന്നാളിൻ്റെ വീഡിയോൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ട് എനിക്ക് വലിയ വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ചൊക്കെ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സുഖമില്ലായൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ രാവിലെ ഉണ്ടാക്കിയത് സേമിയ ഉപ്പുമാവായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ബിരിയാണി വെക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ചിക്കന് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അരി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. നമ്മൾ ബിരിയാണി വെക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചാൽ നമ്മൾ മസാലയൊക്കെ റെഡിയാക്കുമ്പോഴത്തേന് നമ്മൾക്ക് അരി പാകത്തിന് കുതിർന്ന് കിട്ടും. പിന്നെ ഉള്ളിയൊക്കെ ഞാൻ ഗ്യാസിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ പുതിയ ചട്ടിയാണ് കേട്ടോ, അത് രണ്ട് കിലോ അരി വെക്കണ ഒരു ചട്ടിയാണ്. അപ്പം അതിൽ ഞാൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. നല്ല അടികട്ടിയുള്ള ചെമ്പട്ടിയാണ്. അപ്പം നമ്മൾ സവാള ഇട്ടിട്ട് അതിലേക്ക് പച്ചമുളക് ഒരു പത്തെണ്ണം ഇട്ട് ചതച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ നൂറ് ചെറിയ ഉള്ളി ചതച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ നൂറ് ഗ്രാം ഇഞ്ചി, നൂറ് വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. അതിന് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളത് മാറ്റിയിട്ട് ബാക്കിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇനി നമ്മൾക്ക് ഈ മസാല ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാനും മറക്കരുത്. ഞാൻ ചിക്കൻ തിളപ്പിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ തക്കാളി അരിഞ്ഞും കൂടി ഇട്ടിട്ടുണ്ട്. നാലഞ്ച് വലിയ തക്കാളിയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ടൊന്ന് മൂടി വെച്ച് വഴറ്റിയെടുക്കുക. അപ്പം നമ്മൾ മസാലയൊക്കെ ഇതാ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് നമ്മൾ ബിരിയാണി മസാല പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ചെടുത്ത് വെച്ച ആ കോഴി ഇട്ട് കൊടുക്കുക, ആ വെള്ളത്തോടുക്കനെ. പിന്നെ ഒരു ഗ്ലാസ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് നാരങ്ങ പിഴിഞ്ഞെടുത്തതാണ്, അതൊന്ന് പകുതി ഒഴിച്ച് കൊടുക്കുക. പകുതി നമുക്ക് അരി വറ്റിച്ച് കൊടുക്കുമ്പോൾ ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പം ചിക്കനത്തെ വെള്ളം ഒന്ന് വറ്റാനൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത് നമ്മൾ ഒഴിച്ച വെള്ളമൊന്നും അല്ല കേട്ടോ, ചിക്കന് വെന്ത് വരുമ്പോൾ അതിലുള്ള വെള്ളമാണ്. അതും കൂടി ചേരുമ്പോൾ ചോറിന് നല്ലൊരു ടേസ്റ്റായിരിക്കും. എന്നിട്ട് നമ്മൾ ഫ്രൈ ആക്കിയ ഉള്ളിൽ നിന്ന് ഒരു പകുതിയിലധികം ഞാൻ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചോറിലിടാൻ എടുത്ത് വെക്കണുള്ളൂ. ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇട്ട് കൊടുക്കണം, നല്ലതാട്ടോ. പിന്നെ അതിൻ്റെ ഗിൽറ്റ് പോകാൻ എണ്ണ തേച്ചിട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഞാൻ പുതിയ ചട്ടി ആയതുകൊണ്ട് തന്നെ ഏതാണെങ്കിലും അടുപ്പിൽ വെക്കുമ്പോൾ ഞാൻ പുറത്ത് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കും കേട്ടോ. പിന്നെ വെള്ളം ഞാൻ ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള രീതിയിൽ അളന്നിട്ടാണ് വെള്ളം വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ, നാരങ്ങ നീര്, പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുറച്ച് വലിയ ജീരകം, പിന്നെ കുറച്ച് മല്ലിയും പുതിനയൊക്കെ അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അരി ഇട്ട പാടന്നെ നല്ലപോലെ ഇളക്കണം, അതല്ലെങ്കിൽ അടിക്ക് പിടിച്ചാൻ സാധ്യത ഉണ്ട്. പിന്നെ കുതിർന്ന അരിയല്ലേ, പെട്ടെന്ന് റെഡിയായി കിട്ടും. പിന്നെ ഞാൻ വീണ്ടും ഒരര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് മൂന്ന് കിലോ ബിരിയാണി വെക്കുന്ന ചെമ്പട്ടിക്ക് നമ്മൾ മസാല മാറ്റിയിട്ടുണ്ട്. അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ആ ചൂടോടെ തന്നെ ഇരിക്കണം, എന്നാലേ നമുക്ക് ദമ്മിടാൻ ഉണ്ടാവുള്ളൂ. പുറത്ത് വെച്ചാൽ പിന്നെ ചൂടില്ലാതെ നമ്മൾ ദമ്മിടാൻ പറ്റില്ല. പിന്നെ ഞാൻ ഉള്ളി ഫ്രൈ ആക്കിയ എണ്ണയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ചോറ് ദമ്മിടാണ്. ചോറൊരു മുക്കാൽ ഭാഗമൊക്കെ വെന്താൽ മതി ഇങ്ങനെ ഇടുമ്പോൾ, കാരണം പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. എന്നിട്ട് ആ എണ്ണ കുറച്ചൊന്നാണ്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ ആ അരി പൊരിച്ച ഉള്ളി മല്ലിയിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് കിട്ടിയില്ല കേട്ടോ, നടാടെയാണ് ഞാൻ ആദ്യമായിട്ടാണ് ക്യാരറ്റ് ഇല്ലാതെ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ബാക്കിയുള്ള എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് കുറച്ച് കണൽ കോരിയിട്ട് അതിൻ്റെ മേലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുപോലൊരു കല്ലാണ് നമ്മൾ ചതക്കണത്, വെച്ച് കൊടുത്തിക്കണത്. ഇനി ഇതില്ലെങ്കിൽ പിന്നെ കലത്തിൽ വെള്ളമാക്കിയിട്ട് വെച്ച് കൊടുത്താലും മതി. അപ്പം നമ്മളെ ചിക്കൻ കണ്ടോ, ഒരു ലേശം പൊടിഞ്ഞ് പോകാതെ നമ്മൾക്ക് അതിൽ അടിക്കൊന്നും പിടിച്ചാതെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ. അപ്പോൾ കുട്ടികൾ വന്നിട്ട് ചിക്കൻ ഫ്രൈ എടുത്ത് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൈലാഞ്ചി ഇട്ടതൊന്നോൾ ക്യാമറക്ക് കാണിച്ചു തരാണ്. പേരെഴുതിയത് അൻസിബാന്ന് എഴുതിയത്. അപ്പോൾ മറ്റേ കൈയും കൂടിയും കാണിച്ചാൻ പറഞ്ഞപ്പോൾ അതും കൂടി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്നും മൈലാഞ്ചി ഇടലില്ല, ആദ്യമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ചെറുപ്പത്തിലൊക്കെ, ഇപ്പോൾ ഒന്നും ഇടലില്ല. പിന്നെ സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. അതിന് സൗകര്യം സേമിയം കൂടിയും പാലൊഴിച്ചിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരടുപ്പിൽ ബിരിയാണി, ഒരടുപ്പിൽ പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ചോറിൻ്റെ സമയപ്പോൾ അതൊന്ന് ഇളക്കിയിടാണ് കേട്ടോ. കൂടുതൽ നേരം ദമ്മിൽ വെക്കരുത്. നമ്മൾക്ക് ഒരു മണിക്കൂറാണെങ്കിൽ ആ ഒരു മണിക്കൂർ കഴിഞ്ഞേക്ക് നമ്മൾ തുറന്നെടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കിയിടണം. അതല്ലെങ്കിൽ ആ വിയർപ്പൊക്കെ അതിൽ വീണിട്ട് ബിരിയാണി കേടാകും. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളെ ചിക്കൻ ഫ്രൈയും റെഡിയായി, ബിരിയാണി റെഡിയായി, പായസം റെഡിയായി. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. ഞാൻ വലിയ വീഡിയോ ഒന്നും ഇടാത്തത് അധികം ആരും കാണൂല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ വീഡിയോ ആണെങ്കിൽ ഒരു അമ്പത് ആളിൽ കൂടുതൽ കാണൂല. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും.